നമസ്കാരം, ThirdEye News ലേക്ക് സ്വാഗതം. ഇന്ന് സമൂഹത്തിൽ പല തട്ടിപ്പുകളും നടക്കുന്നുണ്ടല്ലേ? അതിൽ കൂടുതലും സൈബർ തട്ടിപ്പുകളാണ്. ഇത്തരം തട്ടിപ്പുകൾക്കെതിരെ ബോധവൽക്കരണവുമായി എത്തിയിരിക്കുകയാണ് Kerala Police. നിതാന്ത ജാഗ്രത കൊണ്ട് മാത്രമേ സൈബർ തട്ടിപ്പുകളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയൂ എന്നും തട്ടിപ്പിനിരയായാൽ ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം എന്ന നമ്പറിൽ അറിയിക്കണമെന്നും നടി ഭാവന പോലീസിന്റെ ബോധവൽക്കരണ വീഡിയോയിൽ പറയുന്നു. സൈബർ തട്ടിപ്പിനെതിരായ ബോധവൽക്കരണത്തിന്റെ ഭാഗമായാണ് Kerala Police ഹ്രസ്വചിത്രവുമായി എത്തിയത്. ചിത്രത്തിന്റെ തുടക്കം ഇങ്ങനെയാണ്. ബാങ്കിന്റെ കസ്റ്റമർ കെയറിൽ നിന്നാണെന്ന് പറഞ്ഞ് വിളി. തുടർന്ന് പറഞ്ഞത് ബാങ്കിംഗ് വെരിഫിക്കേഷന് വേണ്ടിയാണെന്ന്. പേരും മേൽവിലാസവും അക്കൗണ്ട് നമ്പറുമെല്ലാം ഇങ്ങോട്ട് പറഞ്ഞ് വിശ്വാസം നേടിയ ശേഷം അവസാനം ചോദിച്ചത് O T P. O T P ചോദിച്ച് വിളിച്ച തട്ടിപ്പുകാരന് ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം എന്ന നമ്പർ നൽകിയ ശേഷം ഇത് കേരള പോലീസിന്റെ സൈബർ ഹെൽപ്പ് ലൈൻ നമ്പറാ, നിനക്കുള്ള ഒ ടി പി അവിടെ നിന്ന് വരും എന്ന് പറയുന്നതാണ് ബോധവൽക്കരണ വീഡിയോയുടെ ഉള്ളടക്കം. ഒരിക്കലും ബാങ്കിംഗ് വിവരങ്ങളോ ഒ ടി പിയോ ആരുമായും പങ്കുവെക്കരുതെന്നും സോഷ്യൽ മീഡിയ ട്രേഡിംഗ് പ്ലാറ്റ്ഫോമുകളിൽ നിക്ഷേപിക്കരുതെന്നും Kerala Police മുന്നറിയിപ്പ് നൽകുന്നു. നിയമപാലകരായി നടിക്കുന്ന വഞ്ചകരുടെ ഭീഷണികളിൽ വിശ്വസിക്കരുത്. തട്ടിപ്പ് സംബന്ധിച്ച പരാതി ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം എന്ന നമ്പറിൽ അറിയിക്കാം. ഇരുപത്തിനാല് മണിക്കൂറും ഈ സേവനം ലഭ്യമാണെന്നും Kerala Police അറിയിച്ചു.
സർ, സാറിന്റെ ഫോണിൽ ഒരു ഒ ടി പി വന്നിട്ടുണ്ട്. അതൊന്ന് പറഞ്ഞു തരാമോ?
ഒരു second. One nine three zero.
One nine three zero അല്ലേ?
അതെ, ഇത് കേരള പോലീസിന്റെ സൈബർ ഹെൽപ്പ് ലൈൻ നമ്പറാ. നിനക്കുള്ള ഒ ടി പി അവിടെ നിന്ന് വരും.
കണ്ടില്ലേ, ഇദ്ദേഹത്തിന് പണം നഷ്ടപ്പെടാതിരുന്നത് ജാഗ്രതയോടെ പ്രവർത്തിച്ചത് കൊണ്ട് മാത്രമാണ്. ബാങ്കിൽ നിന്നോ മറ്റു ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നോ നിങ്ങളുടെ കാർഡ് നമ്പറോ പാസ്വേഡോ ഒരിക്കലും ആവശ്യപ്പെടുകയില്ല എന്ന് എപ്പോഴും ഓർത്തിരിക്കുക. ഇത്തരം തട്ടിപ്പുകളിൽ അകപ്പെടുകയാണെങ്കിൽ ഒരു മണിക്കൂറിനകം സൈബർ സെൽ ഹെൽപ്പ് ലൈൻ നമ്പറായ വൺ നയൻ ത്രീ സീറോയിൽ പരാതി നൽകുക. ഇരുപത്തിനാല് മണിക്കൂറും ഈ നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്.